ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഇവിടെ മഴയൊക്കെ നല്ല തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിതാ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അമ്മ രാവിലെ തന്നെ കുടയും പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. പൂന്തോട്ടം നാശമായിട്ടിരിക്കുകയാണ്. മണ്ണ് കോരി അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഇടുന്നുണ്ട്. വെള്ളം വന്ന് ആകെ ചീയും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ അവിടെ കോരി ഇവിടെ കോരി നിൽക്കുകയാണ്. പിന്നെ ഇതാ രണ്ട് പണിക്കാർ പോകുന്നുണ്ട്. കുട്ടിച്ചൻ്റെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ടാണെങ്കിൽ ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്. എനിക്ക് ചെറുതായിട്ടൊന്ന് പനിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ ആകെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അമ്മ വീടിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ കോരിയിട്ട് ഇവിടെ കോരിയിട്ടും പിന്നെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്കുള്ള അല്ല ഉള്ളിലേക്കല്ല പുറത്തുള്ള വെള്ളം റോഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അമ്മ മെറ്റലും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ പിറന്നാൾക്കാരി അമ്പലത്തിലൊക്കെ പോയി തൊഴുത് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ശ്രീകുട്ടിയുടെ പിറന്നാളും കൂടിയാണ്. സത്യം പറഞ്ഞാൽ ഞാനോ ഒക്കെ പോകണമെന്ന് വിചാരിച്ചാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പാൽപ്പായസവും കാര്യങ്ങളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് സത്യം പറഞ്ഞ ഒരു ഡേ ഇൻ my life ചെയ്യണം എന്നാട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അഭിയേട്ടനും ഒക്കെ വരും. എൻ്റെ മുഖം കണ്ടാൽ എനിക്ക് പനിക്കുന്ന പോലെ ഒന്നും തോന്നുന്നുണ്ടാവില്ല. പക്ഷെ എനിക്ക് അത് നന്നായിട്ട് പനി ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ പ്ലാൻ ചെയ്തതൊക്കെ തെറ്റിപ്പോയി. ശ്രീകുട്ടീൻ്റെ പിറന്നാൾ ഞങ്ങൾ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫൈനലി അഭിയേട്ടനെത്തി. അഭിയേട്ടൻ കൂരച്ചിപ്പടിയിൽ നിന്ന് അച്ഛനെയും കൊണ്ടിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. 12 മണിക്ക് എന്താണ് എത്തുമെന്ന് പറഞ്ഞ ആളാണ്. മഴയത്ത് പെട്ടിട്ട് അത് ഉച്ചയ്ക്ക് 1 മണിക്കാണ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അന്നാണെന്നുണ്ടെങ്കിൽ നിർത്താത്ത മഴയായിരുന്നു. നമുക്കൊന്ന് പുറത്തേക്ക് പോകാനോ കാര്യങ്ങളോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഇതാ എന്താ ഉച്ചയ്ക്കുള്ള ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ വീഡിയോ ചെയ്യൽ. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റിക്ക് എന്നല്ല, നമ്മൾ ഇന്ന് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ കൂരച്ചിപ്പടിയുള്ള ഹോട്ടലിൽ നിന്ന് തന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ പുറത്തുനിന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഭിയേട്ടൻ വന്നപ്പോൾ തന്നെ ശ്രീകുട്ടിൻ്റെ കയ്യിൽ കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അഭിയേട്ടനോട് സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്, ഇങ്ങനെ സുഖമൊക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മൾ പൊന്നു വന്നിട്ടുണ്ടായിരുന്നു കേക്ക് കട്ട് ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ നമ്മൾ ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കേക്ക് കട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. അമ്മ അപ്പോൾ വേഗം ഫുഡൊക്കെ എന്താണ് പാത്രങ്ങളിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മന്തിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പനിയായത് കാരണം മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എപ്പോഴും ബിരിയാണിയും സദ്യയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം നമ്മളിന്ന് മന്തി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ അച്ഛനും അമ്മയ്ക്കൊന്നും വലിയ മന്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഒരു വെറൈറ്റിക്ക് നമുക്ക് മന്തി കഴിക്കാമെന്നുള്ള ലെവലായിരുന്നു. എനിക്കും അഭിയേട്ടനും ശ്രീകുട്ടിയൊക്കെയാണ് മന്തിയും ഒക്കെ ഇഷ്ടം. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, പനി ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് എനിക്ക് മന്തിൻ്റെ ടേസ്റ്റ് ഒന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ദാ അമ്മ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ വിളമ്പുകയാണ് ഫുഡും കാര്യങ്ങളൊക്കെ. എന്താണ് അഭിയേട്ടനും അച്ഛനും എല്ലാവരും എത്തിയിട്ട് ഫുഡ് കഴിക്കാന്നുള്ള ലെവലിലായിരുന്നു. അവരൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പൊന്നൂനാണെന്നുണ്ടെങ്കിൽ അവൾ അമ്മേൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കും കൂടി വേഗം പോകണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വേഗം ഫുഡ് വിളമ്പി കഴിച്ച ശേഷം പിന്നെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിത് വേഗം എന്താണ് എല്ലാവരും ഓരോരോ സീറ്റും കാര്യം, കാരണം ഉള്ള സീറ്റിൽ നമുക്ക് 5-6 പേർക്ക് ഇരിക്കണം. അപ്പോൾ നമ്മളെനിക്ക് കുറച്ച് മതി കുറച്ച് മതി, ഞാൻ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക, എനിക്ക് കുറച്ച് മതി. അപ്പോൾ എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ അവൾ വന്നിരുന്നതാണ്. പിന്നെ അവൾ ക്യാമറ കണ്ടപ്പോൾ മുഖമൊക്കെ പൊത്തിയിരിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, എല്ലാവർക്കും അത്യാവശ്യം നല്ല വിശപ്പ് ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം 1:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ. അങ്ങനെ അമ്മ ദാ എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി വിളമ്പി കൊടുക്കുകയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. നമുക്ക് പറ്റുന്ന പോലെ ഉള്ള ചെറിയ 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 ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ദാ ഞാനും അമ്മേൻ്റെ കൂടെ വിളമ്പാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയാണ്. ചിക്കനും കാര്യങ്ങളൊക്കെ എന്താ വിളമ്പി കൊടുക്കുകയാണ് എല്ലാവർക്കും. ചിക്കനല്ല, നമ്മൾ അൽഫാമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അച്ഛനും ഒന്നും മറ്റേ മയോണൈസിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട വേണ്ട എനിക്ക് കുറച്ച് മതി എന്നൊക്കെ പറയുകയാണ്. അപ്പം അച്ഛൻ ശ്രീകുട്ടീനല്ല പൊന്നുവിനെ ചീത്ത പറയണ, നീ കഴിക്ക് നീ കഴിക്ക്, നിന്നെക്കൊണ്ട് പറ്റും, എന്താണ് കുറച്ച് മതി കുറച്ച് മതി എന്ന് പറയണ, കഴിക്ക് കഴിക്കുന്ന ശ്രീകുട്ടിയുടെ പിറന്നാളാണ് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് കഴിക്കുകയാണ്. ഞാനും ശ്രീകുട്ടിക്കും അതേപോലെ അച്ഛനും അഭിയേട്ടനൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. ഞാനും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അമ്മ ഒറ്റയ്ക്കാകും. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വിളമ്പി നമുക്കെല്ലാവരും കൂടി ഒരുമിച്ച് ഇരിക്കാം എന്നുള്ള ഒരു ലെവലിലായിരുന്നു. അങ്ങനെ അമ്മ പറഞ്ഞു എന്നോട് ഇരുന്നോളാൻ പറഞ്ഞു. വിളമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഞാൻ വന്ന് ഇരുന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉള്ള സീറ്റിൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ ഒരുമിച്ച് അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ശ്രീകുട്ടിക്ക് 15 വയസ്സ് കഴിഞ്ഞു എന്നൊക്കെ എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ 7-ലോ 8-ലോ പഠിക്കുമ്പോഴാണ് ശ്രീകുട്ടി നമ്മളെ കയ്യിൽ കിട്ടുന്നതും അവൾ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും അവൾ വലിയ കുട്ടിയായി, 10ാം ക്ലാസ് കഴിഞ്ഞ് +1 ആയി എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നെക്കാളും ഹൈറ്റൊക്കെ ആയി അവൾ, എന്നെക്കാളും നിറയെ മുടിയും നല്ല സുന്ദരി ഒരു പെൺകുട്ടിയായിട്ട് മാറി അവൾ. സത്യം പറഞ്ഞാൽ നമുക്ക് ഞാനും അമ്മ ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ പറയും ശ്രീകുട്ടിയൊക്കെ എന്നാണ് അമ്മയെ വലുതായത് എന്നൊക്കെ ഞങ്ങൾ ഇപ്പോഴും പറയും. എന്താണ് ഇനി ഒരു 2 കൊല്ലം കൂടി കഴിഞ്ഞാൽ +2 കഴിയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുകയാണ്. ഈ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുന്ന പോലെ ഇരുന്ന് എണീക്കുന്ന പോലെയാണ് പെൺകുട്ടികളൊക്കെ വളരുന്നതെന്ന് പറയണത് സത്യമാണ്. അങ്ങനെ എന്താ പറയുക, ആദ്യം എന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇപ്പം നമ്മളിതാ ശ്രീകുട്ടീനെയാണ് പറയുന്നത്. അങ്ങനെ എന്താ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഇതാ ഓരോരോ കാര്യങ്ങളും കഥകളും കഥന കഥകളൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
അച്ഛൻ മന്തി കഴിക്കുമ്പോൾ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്, അയ്യോ ഇത് വേണ്ടായിരുന്നു, നമുക്ക് വല്ല ബിരിയാണിയോ വല്ല സാധാ ചോറും എന്താണ് കറിയും ചിക്കൻ പരട്ടിയത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാമായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം അച്ഛന് വലിയ ലൈക്കില്ല മന്തിനോട്. പിന്നെ ഒരു വെറൈറ്റിക്ക് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് അച്ഛന് പെട്ടെന്നൊരു കോള് വന്നു, കടയിലേക്ക് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛൻ അങ്ങനെ പോയി. അച്ഛൻ പറഞ്ഞു നിങ്ങൾ കേക്ക് കട്ട് ചെയ്തോളൂ, രാത്രി വന്നിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇനി എന്താണ് മാത്രമല്ല പൊന്നൂന് അവളെ അമ്മയുടെ വീട്ടിലേക്ക് പോവും വേണം. അങ്ങനെ ഞങ്ങളിത് കട്ട് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവൾ ഷൂ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഉള്ളിൽ കയറുന്നില്ല, നിങ്ങൾ കട്ട് ചെയ്തോളൂ, ഞാൻ പുറത്ത് നിന്നാളാന്ന് പറയുകയാണ് അവള്.
എടി വാടി, ഷൂ ഊരിട്ട് വാ.
അതല്ല, ഞാൻ മറ്റേ ലേസ് കെട്ടിയിരിക്കണേ.
ആ എന്നാ അവിടെ നിന്നോ. ആ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ നിന്നോ.
ആയിക്കോട്ടെ.
ഇങ്ങോട്ട് കയറി വായിച്ചിട്ടുണ്ട്.
ഞാൻ അങ്ങനെ
പാവണ്ട്.
ആ
ആ മുറിച്ചോ മുറിച്ചോ.
Happy birthday to you, happy birthday to you. അമ്മ അടിക്ക്.
അമ്മ അടിക്ക്.
എന്താ ഉഷാറില്ലാത്ത കേക്ക്?
ആ
ക്യാമറയ്ക്ക് അധികം കാണിച്ചെടുക്ക്.
വലിയ
ഏ അമ്മയ്ക്ക് കൊടുക്ക്.
രസമുള്ള കാര്യം.
ആ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
കുഞ്ചാക്കോ ബോബനോ?
അവ
ആ സാറ് പറയൂ,
പൊന്നേച്ചി പൊന്നേച്ചി.
സാറേ പറയൂ. ഞാന് അവളുടെ വീട്ടിലാ.
ചെറിയ തുള്ളി കഷ്ണം വലുത് വേണ്ടൊക്കെ.
ഞാൻ
അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നത് കേക്കൊക്കെ കട്ട് ചെയ്തു.
ഈ ഞായറാഴ്ച പറഞ്ഞിട്ട് അന്ന് ഞായറാഴ്ച ആണല്ലോ അല്ലേ?
ഗൈസ്, അടിപൊളി കേക്ക്, സൂപ്പർ.
ഓ.
അങ്ങനെ ദാ നമ്മൾ ശ്രീകുട്ടിൻ്റെ പിറന്നാളിന് വളരെ സന്തോഷപൂർവ്വം എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് ആഘോഷിച്ചത് കേക്ക് കട്ട് ചെയ്ത് ഓരോരുത്തരായിട്ട് കഴിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കേക്ക്. മാംഗോ ഫ്ലേവറുള്ളൊരു കേക്കാണ്. ഞങ്ങളുടെ അല്ല, എൻ്റെ പിറന്നാളിന് അഭിയേട്ടന് എനിക്ക് ഇതായിരുന്നു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ എൻ്റെ ബർത്ത്ഡേ വീട്ടിലും അഭിയേട്ടൻ്റെ വീട്ടിലും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ എൻ്റെ വീട്ടിലും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എൻ്റെ വീട്ടിലോട്ട് അഭിയേട്ടൻ ഈ ഒരു കേക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്നേ മുതൽ ഈ കേക്ക് ഒരു നോട്ടപ്പുള്ളിയാണ് എൻ്റെ കണ്ണിൽ. അപ്പോൾ ഞാൻ കേക്കിനെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ അഭിയേട്ടൻ്റെ ബാക്കിലിരുന്ന് എന്നെ കളിയാക്കുകയാണ്. ആ കളിയാക്കുന്ന ആ ഒരു ചിരിയാണ് നിങ്ങൾ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയണേ, എനിക്ക് ഈ മഞ്ഞസാധനം കണ്ടു, ഈ മഞ്ഞസാധനം അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് ഭയങ്കര ടേസ്റ്റാണ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ ബാക്കി കേക്ക് വായിലിടുമ്പോൾ തന്നെ അങ്ങനെ അലിഞ്ഞ് പൊക്കോണ്ടിരിക്കണം, അത്രയ്ക്കും ടേസ്റ്റ്. നമ്മളിങ്ങനെ ചവച്ച് കഴിക്കേണ്ട കാര്യമില്ല, വായിൽ വെക്കുമ്പോഴത്തേനും ഇങ്ങനെ അലിഞ്ഞ് പൊക്കോണ്ടേക്കാണ്, അത്രയ്ക്കും ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്കൊരു ഉച്ചവർക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും ചായ കുടിക്കാൻ വേണ്ടി എണീറ്റിട്ടുണ്ടായിരുന്നു. അമ്മ അപ്പത്തിനും ഈ മഴയത്ത് നല്ല ചൂട് പഴംപൊരിയും കട്ടൻ ചായയൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഉറക്കത്തിന് എണീറ്റ് ചായ കുടിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാനാട്ടോ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മുഖമൊക്കെ നോക്കൂ, ഉറങ്ങി എണീറ്റിട്ട് മുടിയൊക്കെ മേലോട്ട് കെട്ടിയൊക്കെ വെച്ചിട്ട് ആകെ അലമ്പ് ലുക്കാണ്. അങ്ങനെ ദാബിയേട്ടനൊക്കെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അഭിയേട്ടൻ പറഞ്ഞു നമുക്ക് ശ്രീകുട്ടിനെയും കൊണ്ട് ഒന്ന് പുറത്തോട്ട് പോകാം, കാരണം മഴയൊന്നുമില്ലല്ലോ. ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ശ്രീകുട്ടിക്ക് ബർത്ത്ഡേക്ക് ഓൺലൈൻ വഴി അവൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു ഡേറ്റ് തന്നെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വളരെ നേരത്തെ കാലത്തെ ഞാൻ ബുക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ കണക്കുകൂട്ടലൊക്കെ തെറ്റി, ഡ്രസ്സും കാര്യങ്ങളും ഒന്നും വന്നില്ല. അവർ വേറെ ഏതോ റൂട്ടൊക്കെ പോയി അത് ക്യാൻസലായി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ രണ്ടാമതും നമ്മൾ അവൾക്ക് ഓൺലൈൻ വഴി നമ്മൾ എന്താണ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ബർത്ത്ഡേ ഇന്നാണല്ലോ, ഇന്ന് അവൾക്ക് എന്തായാലും നമുക്കൊരു എന്താണ് പിറന്നാൾ ഡ്രസ്സ് നമുക്ക് എന്തായാലും എടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സർപ്രൈസായിട്ട് അവളെയും കൊണ്ട്, ഇപ്പം മഴയൊന്നുമില്ലല്ലോ, ഞങ്ങൾ അവളെയും കൊണ്ടൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവളെയും കൊണ്ട് ഞങ്ങൾ പോയി. നമ്മൾ എന്താണ് കൂരാച്ചിപ്പടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നില്ലെങ്കിൽ പുലാമന്തോള് അല്ലെങ്കിൽ കൊപ്പത്ത്, ഇതാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പുലാമന്തോളാണെന്നുണ്ടെങ്കിൽ 3 പേര് വെച്ചിട്ട് പോകാൻ പറ്റില്ല, പിന്നെ 2 ഹെൽമെറ്റ് വേണം, കാര്യങ്ങളൊക്കെയാണ്. കൊപ്പത്താണെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്താണ് ക്യാമറയും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് എന്തോ ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് നമുക്ക് നമ്മളെ പോലീസ് കാണുക അല്ലെങ്കിൽ നമുക്കങ്ങനെ പ്രശ്നവും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കൊപ്പത്ത് എത്തിയ പാടന്നെ നല്ല പെരും മഴ പെയ്തു. അങ്ങനെ വേഗം ഒരു ഷോപ്പിൽ കയറിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തോളാൻ പറഞ്ഞു. അവൾക്ക് ഈ മുത്തുള്ളത് ചുരിദാറ് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല, കുർത്തി അങ്ങനെ ഒന്നും ഇഷ്ടമല്ല. അവൾക്ക് ഇങ്ങനെ ക്രോപ്പ് ടോപ്പ്, ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റിയ ടോപ്പും കാര്യങ്ങളൊക്കെയാണ് അവൾക്ക് വേണ്ടത്. അപ്പോൾ ആ കടയിൽ നിന്ന് നോക്കിയപ്പോൾ അവൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് മാത്രമല്ല എനിക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ട്രാഫിക്കിൻ്റെ അവിടെ പോലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം അവിടെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ 3 പേരും കൂടിയിട്ട് സീബ്ര ലൈനിൽ കൂടെ അപ്പുറത്തോട്ട് കടന്ന് വേറെ കടകളൊക്കെ ഉണ്ടോയെന്നങ്ങനെ നോക്കി നോക്കി പോവാണ്. മാത്രമല്ല ഞായറാഴ്ച ആയത് കാരണം ഇനി കടകളൊന്നും ഓപ്പൺ ആവില്ലേ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എത്ര മഴയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊപ്പത്ത് ഭയങ്കര ബ്ലോക്കും അതേപോലെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാനിങ്ങനെ ക്യാമറയും പിടിച്ച് പോകുമ്പോൾ അഭിയേട്ടനും ശ്രീകുട്ടീൻ്റെ ഇങ്ങനെ കളിയാക്കുകയാണ്, അയ്യോ അതാ അയാൾ നോക്കണു, അവർ നോക്കണു, ഇവർ നോക്കണു എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറയാം എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ചമ്മലുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്താണ് നമ്മളെ ഫോണ് നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ കാര്യങ്ങൾ ചെയ്യുന്നു, ബാക്കിയുള്ളവർ നോക്കിക്കോട്ടെ, അവർ നോക്കി അങ്ങോട്ട് പൊക്കോളും, നമ്മളിഷ്ടമാണല്ലോ. അങ്ങനെ ഞങ്ങൾ വേറൊരു കടയിൽ ചെന്നു. അവിടെ എത്തിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തോളാൻ പറഞ്ഞു. എങ്ങനെ വെച്ചാൽ നോക്കിയിട്ട് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ കുഴപ്പമില്ലാത്ത കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പയ്യൻ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ അവൾ ട്രയലൊക്കെ നോക്കി അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീൻസും ഒരു ടോപ്പും എടുത്തു. നമ്മളാണെന്നുണ്ടെങ്കിൽ പോലീസിനെ പേടിച്ച് വണ്ടി ആ അറ്റത്താണ് കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് അത്രയും ദൂരം നടക്കണം. അപ്പോൾ പോണ വഴിയിൽ നമുക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കുക എന്നുള്ള ലെവലിൽ എന്താണ് ഒരു നിള ബേക്കറിയിലൊക്കെ കയറി നമ്മൾ ലൈമാട്ടോ കുടിച്ചത്. ലൈമൊക്കെ കുടിച്ച് നേരെ നമ്മൾ വീട്ടിലോട്ട് വിട്ടു. എനിക്കാണെന്നുണ്ടെങ്കിൽ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞതുകൊണ്ട് തന്നെ ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം നമ്മൾ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിരുന്നു. അപ്പോൾ എൻ്റെ പനിയൊക്കെ മാറിയിട്ട് ഞാൻ അടുത്ത പുതിയ കിടിലം വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും tata, bye bye, see you.